Kasaragod പട്ല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ വർഷത്തെ സ്കൂൾ തല പഠനോത്സവം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. മധൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമേഷ് ഗട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
വിദ്യാർത്ഥികളുടെ വിവിധ തലങ്ങളിലെ മികവുകൾ പാഠഭാഗങ്ങളുമായി കൂട്ടിയിണക്കിക്കൊണ്ട് അവയെല്ലാം വൈവിധ്യമാർന്ന പരിപാടികളായി പട്ല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പഠനോത്സവത്തിന്റെ വേദിയിലെത്തി. സ്കിറ്റുകൾ, നാടകം, പാവനാടകം, നൃത്തനൃത്യങ്ങൾ തുടങ്ങി ഒട്ടേറെ പരിപാടികൾ അരങ്ങേറി.
एक दिन मानस अनस को देखने जेल आता है। अनस पूरी कहानी मानस से कहता है।
डरो मत, मैं हूं ना। तुम घर जाकर आओ।
अच्छा दोस्त, अच्छा दोस्त।
നോട്ടുകളെണ്ണാനറിഞ്ഞിടേണ്ടേ, കണക്കുകൾ പലതും കുറിച്ചിടേണ്ടേ, കണക്കിലെ പട്ടിക അറിഞ്ഞിടാതെ.
പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം മധൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമേഷ് ഗട്ടി നിർവഹിച്ചു.
ഇവിടെ നൃത്യം അവതരിപ്പിക്കുന്ന സമയത്ത് ആ ടീച്ചർ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവർക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ കുട്ടികൾ പഠിച്ചുകൊണ്ട് മധൂർ ഗ്രാമപഞ്ചായത്തിന് അഭിമാനമായ ഈ പട്ല സ്കൂൾ നല്ല രീതിയിൽ വിദ്യാരംഗത്ത് നല്ല പ്രവർത്തന കാഴ്ചവെച്ച സ്കൂളാണ്.
PTA president CM Abdulla അധ്യക്ഷത വഹിച്ചു. സമഗ്ര ശിക്ഷ കേരള ജില്ലാ പ്രോഗ്രാം ഓഫീസർ KP Ranjith മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ നസീറ മജീദ്, സമഗ്ര ശിക്ഷ കേരള ജില്ലാ പ്രോഗ്രാം ഓഫീസർ T Prakashan, വികസന സമിതി ചെയർമാൻ ഷാഫി പാറ, PTA vice president Abdulla TA, senior assistant Anitha MP, staff secretary U Pradeep Kumar, UP വിഭാഗം SRG convener KR Shani, അധ്യാപകരായ ASN Prasad, Sujith Simon, Rishad SP, Bashar എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക P ആശ സ്വാഗതവും LP വിഭാഗം SRG convener K Zeenath നന്ദിയും പറഞ്ഞു.